Hi, Flowers top singer സിക്സിന്റെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മുടെ ഫ്ലവേഴ്സ് ടോപ്പ് സിംഗർ സീസൺ സിക്സിൽ മനോഹര ഗാനവുമായിട്ട് ഒരു കുട്ടി കുറുമ്പി എത്തുന്നതിന്റെ പേര് വാസുകി എന്നാണ്. കല്യാണി കളവാണി എന്ന് തുടങ്ങുന്ന മനോഹര ഗാനമാണ് ആ കുട്ടി കുറുമ്പി ആലപിക്കുന്നത്. അപ്പൊ വിധികർത്താവായ ആര്യ ദയാൻ ചോദിക്കുന്നുണ്ട്, അമ്മക്ക് കുറച്ച് നിന്റെ അമ്മക്ക് കുറച്ച് നാണമുണ്ടല്ലേ? അമ്മക്ക് നാണമുണ്ട് എന്ന് എനിക്ക് തോന്നുന്നു മോൾ അഭിപ്രായപ്പെട്ടു. അമ്മ പാടണമെന്ന് മോൾക്ക് ആഗ്രഹമുണ്ടോ എന്ന് ആര്യ ചേച്ചി ചോദിക്കുമ്പോൾ നമ്മുടെ മോള് വാസുകി പറഞ്ഞിട്ട് അച്ഛൻ പാടണമെന്നാണ് എനിക്ക് ആഗ്രഹം. അങ്ങനെ വേദിയിൽ കുഞ്ഞു കുഞ്ഞു രസകരമായ നിമിഷങ്ങളും നല്ല മനോഹര ഗാനവും ഒക്കെയാണ് ഇന്ന് നമ്മുടെ ടോപ്പ് സിംഗറിന്റെ വേദിയിൽ നടക്കാൻ പോകുന്നത്. ആ ഒരു മനോഹര നിമിഷത്തിനാണ് നമ്മുടെ ടോപ്പ് സിംഗറിന്റെ വേദി സാക്ഷ്യം വഹിക്കാൻ പോകുന്നത്. അപ്പൊ കുട്ടിപ്പാട്ടുകാരിലെ ഏറ്റവും ചെറിയ കുഞ്ഞു സ്റ്റാറാണ് നമ്മുടെ കുട്ടി കുറുമ്പിയാണ് നമ്മുടെ വാസുകി. അപ്പൊ വാസുകിയുടെ മനോഹര ഗാനം നിങ്ങൾ എല്ലാവരും ഏറ്റെടുത്ത് കേട്ടിട്ട് അഭിപ്രായം പറയാൻ മറന്നു. നല്ല പാട്ടാണ്, എപ്പോഴും കേട്ടുകൊണ്ടിരുന്ന നമ്മുടെ മനോഹര ഗാനം കല്യാണി കളവാണി. അപ്പൊ ആ ഒരു ഗാനം അത്രയും മനോഹരമായിട്ട് നമ്മൾ അവതരിപ്പിക്കുന്നുണ്ട്. എല്ലാവർക്കും ഇഷ്ടപ്പെടും. വീഡിയോ ഇഷ്ടപ്പെടും, നമ്മുടെ കുഞ്ഞു വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, വാസുകിയെ സപ്പോർട്ട് ചെയ്യുക. അപ്പൊ thank you.